നിങ്ങൾക്കറിയാമോ, ന്യൂസിലാൻഡ് വെറും കുറച്ച് ദ്വീപുകളല്ല. അതിന്റെ കീഴിൽ ഒരു മറഞ്ഞിരിക്കുന്ന ഭൂഖണ്ഡമുണ്ട്. അതിന്റെ പേര് zealandia. ശാസ്ത്രജ്ഞർ പറയുന്നു, ഇത് ഭൂമിയുടെ എട്ടാമത്തെ ഭൂഖണ്ഡം തന്നെയാണ്. വലിപ്പത്തിൽ ഇന്ത്യയേക്കാൾ ഏകദേശം തുല്യമാണ്. അതിശയകരമായ കാര്യം, സീലാൻഡിയയുടെ 73% ഭാഗം സമുദ്രത്തിനടിയിലാണ്. ജലത്തിന് മുകളിൽ കാണപ്പെടുന്നത് ഏറ്റവും ഉയർന്ന ഭാഗങ്ങൾ മാത്രം. അവയാണ് ഇന്നത്തെ ന്യൂസിലാൻഡ്, ന്യൂ കാലിഡോണിയ, മറ്റുള്ള ചെറിയ ദ്വീപുകൾ. zealandia ഒരിക്കൽ ഗോണ്ട്വാന എന്ന സൂപ്പർ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നു. ഏകദേശം 80 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അത് വേർപെട്ട് സമുദ്രത്തിനടിയിലേക്ക് മാറി.
ന്റെ അടിത്തട്ടിൽ നിന്ന് ശാസ്ത്രജ്ഞർ ശിലാസാമ്പിളുകൾ പഠിച്ചു. അവ തെളിയിച്ചു, ഇത് സാധാരണ സമുദ്രത്തട്ടല്ല, യഥാർത്ഥ ഭൂഖണ്ഡത്തിന്റെ കരുത്തുള്ള പാളിയാണ്. ഇന്ന് സമുദ്രത്തിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന മലനിരകളും തീരപ്രദേശങ്ങളും സീലാൻഡിയയുടെ കൊടുമുടികൾ മാത്രമാണ്. അതിനാൽ അടുത്ത് നിങ്ങൾ നോക്കുമ്പോൾ ഓർക്കുക, ന്യൂസിലാൻഡ് വെറും ദ്വീപുകളല്ല, കടലിന്റെ അടിയിലുള്ള മുഴുവൻ ഭൂഖണ്ഡത്തിന്റെ മുകളിൽ നിലകൊള്ളുന്ന ദേശമാണ്.